ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് ഖാദി ഉസ്താദ് അവറുകൾ നമ്മളോട് സംസാരിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسولك سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാനമുള്ള പ്രിയ ഉസ്താദ് സയ്യിദ് തങ്ങളവറുകൾ, മറ്റുള്ള ഉസ്താദന്മാർ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, മുത്തഅല്ലിമീങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുദീർഘമായി ഒന്നും പറയാൻ ഉദ്ദേശിക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്‌ലിസ് ഒരു പൊരുത്തപ്പെട്ട മജ്‌ലിസാക്കി തീർക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് റജബ് മാസമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ എന്താ ഇസ്രാ മേറാജെല്ലാം നടന്ന ഒരു മാസമാണ് ഈ മാസം. റജബ് ഇരുപത്തിയേഴിൽ സുന്നത്തായൊരു നോമ്പുമുണ്ട്, അതിൻ്റെ മൗലൂദുണ്ട്. ആ മൗലൂദെല്ലാം ഇൻഷാ അള്ളാഹ് നമ്മൾ കേൾക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാഹി അൽഫ മറ. ഏ ഇത്ര നല്ലൊരു പള്ളി, സുന്ദരമായൊരു പള്ളി ഇന്നലക്ക് ഞാൻ കരുതിയിട്ടില്ല. ഞാൻ പ്രസിഡൻറ്റിനെ കണ്ടപ്പോൾ ഉഷാറായി നടന്നു. ബഹുമാനമുള്ള മുഅ്മിനീ, അതാണ് ഈമാൻ, അതാണ് ഈമാൻ. എത്രയോ പല നിലക്കും ഇവിടെ പ്രശ്നമുണ്ട്. അതല്ല ഇബിലീസിൻ്റെ, നമ്മൾ ഇബിലീസ് എന്താണ് നമ്മളെ നന്നാക്കാൻ കൊടുക്കില്ല. ഇബിലീസ് എത്ര പാർട്ടി ഉണ്ടാക്കാൻ കഴിയുന്നോ അത്ര പാർട്ടി ഉണ്ടാക്കാൻ ഇബിലീസ് നോക്കും. ചില ചില കാര്യങ്ങളുണ്ടായിട്ട് അള്ളാഹു ആ ഇബിലീസിൻ്റെ ശരണത്തുള്ള അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയോ എന്താണ് ഒരു കമ്മിറ്റിക്ക് ബാധ്യത എന്ന് പറഞ്ഞൊന്നുമില്ല. എല്ലാവരും ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്തതല്ലേ. കാർപ്പറ്റ് ഏറ്റെടുത്ത്, അതുപോലെ മെമ്പർ ഏറ്റെടുത്ത്, അതുപോലെ സോളാർ അതും എന്താണ് ഏറ്റെടുത്തതാണ്. അവർക്ക് വേണ്ടി ദ്വാരക്കാം. ഏ അപ്പോൾ ഇനിയിപ്പം ഞമ്മക്ക് വേണ്ടെന്നാണ് ഇവിടെ കിടക്കുന്ന ഔലിയാക്കന്മാർ. അവർ നോക്കുന്ന നമ്മളെ കൽബ് കൊള്ളയാണ്. ഏ അവരെ നമ്മളെ കൽബ് കൊള്ളയാണ്. അപ്പോൾ കൽബെല്ലാം നമ്മൾ ശുദ്ധീകരിച്ചോളാം, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചോളാം. ഇതാണ് നമുക്ക്, ഇതാണിപ്പോൾ വേണ്ടത്. പിന്നെ പറയാണ് കുറേ പറയാനുണ്ട്, ഞാൻ ഉസ്താദിൻ്റെ സമയം കഴിയുന്നില്ല, എനിക്ക് കാജകൂടി പോകാനുണ്ട്. അപ്പം ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് എന്താണ് റം പിന്നെ റജബ് മാസമാണ്, തൊട്ട് കിടക്കുന്ന മാസം എന്താണ് ശഅബാൻ മാസം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ റജബ് മാസത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ബർക്കത്ത് കൊണ്ട്, എൻ്റെ ബാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ട്, ഹാജാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരും എല്ലാ ഹലാറും മുറാഹും ഹാസിലാക്കി തരാൻ പറ.
ഈ കൊടുത്ത ഈ കാർപ്പറ്റും അതുപോലെ മെമ്പറും അതുപോലെ സോളാറെല്ലാം കൊടുത്തവരെ നിനക്കറിയാം, എനിക്കറിയില്ല. അതുകൊണ്ട് അവർക്കെല്ലാം ഹലാൽ അമ്രാന്ന് ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം വിഷമങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ. അവരെല്ലാം മാരകമായി റൂത്തുന്ന അവരെയും നമ്മൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. മഹാനായ റബ്ബേ, പ്രത്യേകിച്ച് ഇനി അടുത്ത മാസം റംസാൻ മാസമാണ് നമ്മൾ മുന്നിട്ട് വരുന്നത്. ആ റംസാൻ മാസം മുഴുവനും നോമ്പ് നോക്കാൻ നമുക്ക് മുഴുവൻ മോമിനീങ്ങൾക്കും മോമിനാത്തുകൾക്കും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. ആ റംസാൻ മാസം വരുന്നതിന് മുമ്പ് നമ്മൾ റൂഹിനെ നീ പിടിക്കല്ല റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളോട് പറയാണ്, നമ്മൾ പതിനൊന്ന് മാസവും ഞാൻ നിങ്ങളെല്ലാം ദോഷത്തിൽ മുങ്ങി കുളിച്ചവരാണ്. അപ്പം അതിൽ നിന്നെല്ലാം മോചനം കിട്ടാൻ അള്ളാഹു വെച്ച മാസത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള ഒരു മാസം നമ്മൾ മുന്നിട്ട് വരികയാണ്. അപ്പം ആ മാസത്തിൽ നമ്മളെന്താണ് കഴിയുന്നത്ര നിങ്ങളെന്താക്കുക, ഖുർആൻ ഖത്തം തീർക്കണം മക്കളെ. ഇത് വെറുതെ സമയങ്ങളൊന്നും അവസ്ഥയാക്കാതെ വെറും എന്താണ് ഇബ്ലീസ് ഇറക്കപ്പെട്ട ആ മൊബൈൽ കൂടിയുള്ള സമയം വെറുതെ കളയുന്നൊരവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു പത്ത് സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ജുസ് ഓതിയാൽ അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് കൂടി കിട്ടും, ഉറപ്പാണ്. ഇത് യന്ത്രത്തിലുള്ള ആ യന്ത്രം കേട് വന്നാൽ അങ്ങ് വലിച്ചെറിയണം. പക്ഷേ നമ്മളെ ശരീരമാണ് കേട് വരുന്നത്, നമ്മളെ കൽബാണ് മോശമായി വരുന്നത് എന്നുള്ള ചിന്ത നമുക്കില്ല. നമ്മളതിൽ തന്നെ മുങ്ങുക. അപ്പം അതുകൊണ്ട് കയ്യിൽ എപ്പോഴും നമ്മളെല്ലാം ബാപ്പ എന്താ ദർസ് വന്ന് നിർത്തിക്കഴിഞ്ഞാൽ, ഷാബാൻ അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ കണ്ടതാണ് ഏത് സമയത്ത് ഖുർആൻ ശരീഫ് ആ ഇരുപത് രാവിലെ മുതൽ എന്താണ് മഗ്‌രിബ് വരെ ബാപ്പ ഇങ്ങനെ ഖുർആനോട് നോക്കി. നമ്മൾ നമ്മൾ ചെയ്ത അമൽ സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എങ്കിലും അള്ളാഹുവിൻ്റെ അടുത്ത് റബ്ബിൻ്റെ ഭരണം എൻ്റെ എന്താണ് ആ ഖുർആൻ ശരീഫ് റബ്ബിൻ്റെ റമളാൻ മാസത്തിൽ ഞാൻ ഓതിയിട്ടുണ്ട്. ആ ഖുർആൻ മാ ആ ഖുർആൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബിയെ നമ്മൾ നീ രക്ഷപ്പെടുത്തണേ എന്ന് പറയാൻ നമ്മൾ ഖുർആൻ ഓതണ്ടേ? ഓതാണ്ട് രക്ഷപ്പെടുത്താമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ഉസ്താദന്മാരും മുതഅല്ലിമീങ്ങളും, അയാൾ പറയണ്ടെന്നല്ല കേട്ടോ, എനിക്ക് കൂർക്കത്തങ്ങ പറഞ്ഞ് ഇപ്പം അയാൾ പറയണ്ടെന്ന് ബഹുമാനമുള്ള കഴിയുന്നത്ര നിങ്ങൾ ഖുർആൻ ഖത്തം. ഞാൻ എൻ്റെ ഫോറ് പറയുന്നല്ല, പിന്നെ ഷാഫി മൗലി അള്ളാഹുനെല്ലാം ഖുർആൻ ഖത്ത് എത്രയോ ഓതി. അപ്പം എന്തുകൊണ്ട് ഞമ്മക്ക് ഓതിക്കൂടാ? എന്തുകൊണ്ട് ഞമ്മക്ക് ഓതിക്കൂടാ? ഒരു മനസ്സിലായിക്കൂടെ? ഞാൻ ഒരു പിന്നെ ഒരു പിന്നെ റംസാൻ ഇരുപത്തെട്ട് ഖത്തം ഓതി, ഇരുപത്തെട്ട് ഇരുന്ന് ഓതിയതാണ്. ഞാൻ എൻ്റെ ഫോറ് പറയുന്നില്ല കേട്ടോ, നിങ്ങളെക്കാട്ടി തെറ്റ് ഞാനാ ചെയ്യുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കാണുന്നതിൽ ഇബ്ലീസായ പെണ്ണുങ്ങളെയാണ് തന്നെ പറയും നമ്മളെ കാണുന്നതാണ്. ബഹുമാനമുള്ള ഇരുന്ന് ഓതിയതാണ്. എന്താ പള്ളിയിൽ തന്നെ അവർ ഇരുന്ന് ഓതിയതാണ്. അപ്പോൾ ഓതാൻ കഴിയുന്ന ഉറപ്പായി, ഓതാൻ കഴിയുന്ന ഉറപ്പായി. നമ്മളങ്ങൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, അതാണ് വേണ്ടത്.